ഹലോ നമസ്കാരം പറഞ്ഞോളൂ സാറേ നിങ്ങള് നിങ്ങൾ മൈസർ പേസിലെ കണ്ടക്ടറാണോ അതെ നിങ്ങള് മൊബൈൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ റിസർവേഷൻകാര് റിസർവേഷൻകാരോ അതെ എന്താ കാര്യം എന്താ സാറെ ഫോണിൽ പറയുന്നത് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അത് തന്നെ സാറേ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ് ആ അതെ ഇവിടെ ഈ നമ്മുടെ കോട്ടക്കല് വളാഞ്ചേരി അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര ശക്തമായ ഇടി മിന്നലുമാണ് അപ്പൊ നമ്മൾ ഈ മൊബൈൽ ഓൺ ചെയ്ത് പോക്കറ്റിൽ ഇട്ടുകഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ഇടി വിട്ടുകഴിഞ്ഞാൽ മരിച്ചു പോകും ഈ കോഴിക്കോട് കാലാവസ്ഥ വലിയ കുഴപ്പമില്ല അവിടെ നിന്ന് വിളിക്കുന്നവർക്ക് കുഴപ്പമില്ല പക്ഷേ ഇവിടെ ഞാൻ ഫോൺ എടുത്തുകഴിഞ്ഞാൽ ഞാൻ മരിച്ചു മരിച്ചു പോയി കഴിഞ്ഞാൽ കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരു അയ്യായിരം രൂപ തരും ശവദാഹത്തിന് പക്ഷേ ബാക്കി വെള്ളപ്പുതപ്പോ അല്ലെങ്കിൽ ഒരു ഭക്ഷി ഇത് പുതപ്പിക്കാനുള്ള വെള്ളത്തിൽ മേടിക്കാനുള്ള കാശ് എന്റെ വീട്ടിൽ ശമ്പളം കിട്ടിട്ടെ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഡെഡ് ബോഡി ജീർണിച്ച് പോകും അപ്പോൾ അതുകൊണ്ട് പിന്നെ ഭാര്യ എൻ്റെ ഡെഡ് ബോഡിയായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കഴിഞ്ഞിട്ടേണ്ട അവസ്ഥ വരും സാറേ അതുകൊണ്ട് പേടിച്ചിട്ട് ആ അവസ്ഥയെ ഭീകരമായ അവസ്ഥയെ കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതാണ് ഞാൻ കോഴിക്കോട് ചെല്ലുമ്പോൾ യാത്രക്കാരെ വിളിച്ചോളാം വണ്ടി കയറ്റിക്കോളാം ഓക്കെ സാറേ ഓക്കെ ഓക്കെ